ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ അടുത്തയിടയ്ക്ക് ഇറങ്ങിയ ഒരു ഫിലിമുണ്ട്, mary എന്നാണ് ആ ഫിലിമിൻ്റെ പേര്. അതില് പരിശുദ്ധ അമ്മ ജനിക്കുന്നത് മുതൽ യൗസേപ്പിതാവ് അമ്മയെ സ്വന്തം ജീവിതത്തിലേക്ക് കൂട്ടുന്ന ആ കാലഘട്ടമൊക്കെ വളരെ ഭംഗിയായിട്ട് അതിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഒരു നിമിഷം കണ്ണുകളടച്ച് ശാന്തമായി നമുക്കിരിക്കാം. ശിരസിലെ ഓരോ മുടിനാരിഴയും തമ്പുരാൻ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ മുടിയിഴകളിലൂടെ നമ്മുടെ കരങ്ങളൊന്ന് തലോടുന്നത് നല്ലതായിരിക്കാം. കണ്ണുകള് ശരീരത്തിന്റെ പ്രകാശമാണ് എന്ന് തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ആ കണ്ണുകളിലൊന്ന് സ്പർശിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ അധരങ്ങള് ദൈവനാമം പ്രകീർത്തിക്കണമെന്നും നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ലോകം തന്നെയാണെന്ന് ശ്ലീഹനെ കൊണ്ട് പറഞ്ഞു വെപ്പിച്ചപ്പോൾ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് വചനത്തെ, വാക്കിനെ ഉയർത്തിയ ദൈവപുത്രനെ, വാക്ക് മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനെ ആ അധരത്തിൽ ഒന്ന് സ്പർശിച്ചുകൊണ്ട് ഓർക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട എന്ന് ഈശോ പറയുമ്പോൾ നമ്മുടെ ഹൃദയഭാഗത്തൊന്ന് കരങ്ങൾ വെച്ച് കർത്താവാണ് എൻ്റെ ബലവും സങ്കീർത്തനവും ഗീതവും എന്നേറ്റു പറയാൻ നമുക്ക് നമ്മുടെ നെഞ്ചത്ത് കൈകൾ വെച്ച് കർത്താവിനെ ഒന്ന് സ്തുതിക്കാം. നന്മ ചെയ്യുവാനായിട്ട് കൈകളും സഹായിക്കാൻ നടന്നു പോകാൻ കാലുകളും തന്ന ആ നല്ല നാഥന്റെ തിരുമുൻപില് ഓരോ അവയവങ്ങളെ സമർപ്പിച്ച് നമുക്ക് നന്ദി പറയാം.
പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള മുൻപ് സൂചിപ്പിച്ച ആ സിനിമയിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ അതിലൊരു രംഗമുണ്ട്. മാതാവ് ഗർഭിണിയാണ് എന്ന വിവരം ആളുകൾ യൗസേപ്പിതാവിനെ അറിയിക്കുകയാണ്. തൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുവാനായിട്ട് യൗസേപ്പിതാവിനെ കാണാൻ ഓടി വരുന്ന പരിശുദ്ധ അമ്മയെ നാട്ടുകാര് തടഞ്ഞു നിർത്തുന്നു. നമ്മുടെ നാട്ടിലൊക്കെ സജാ സദാചാര പോലീസ് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ഒരുപാട് ആളുകൾ അമ്മയെ ഇങ്ങനെ തടഞ്ഞു നിർത്തുകയാണ്. അവരുടെ കയ്യിലെല്ലാം എടുത്താൽ പൊങ്ങാത്ത കല്ലുകളുമുണ്ട്. നിയമം അതാണ് അവരെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇതറിഞ്ഞ് എവിടുന്നോ ഓടി വരുന്ന യൗസേപ്പിതാവ്, മനസ്സിലാ രംഗങ്ങളൊക്കെ ഒന്ന് കാണുക. നിസ്സഹായയായി ഒരു സ്ത്രീ, അത് ഞാനായിരിക്കാം, നിങ്ങളിൽ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആയിരിക്കാം. ഇങ്ങനെ നിൽക്കുമ്പോൾ ചുറ്റും കൂടി ആക്രോശിച്ചുകൊണ്ട് നിൽക്കുന്ന ജനസമൂഹം, അതിനു മുൻപില് അതിനു നടുവില് പകച്ചു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരി. യൗസേപ്പിതാവ് ഓടിയെത്തുമ്പോൾ ആളുകളെല്ലാം യൗസേപ്പിതാവിൻ്റെ നേരെ തിരിയുകയാണ്. അദ്ദേഹവും വളർച്ചയെത്തിയ പക്വതയെത്തിയ ഒരു ചെറുപ്പക്കാരനാണ്. ജോസഫ്, അവള് ചതിച്ചത് നിന്നെയാണ്, നീ ഈ കല്ല് വാങ്ങി അവളെ എറിയുക. നിർവികാരതയോടെ ആ മനുഷ്യന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത കല്ലുമെടുത്ത് യൗസേപ്പിതാവ് മേരിയുടെ നേരെ നടന്നെടുക്കുകയാണ്. ആകാംക്ഷാഭരിതരായി ആദ്യ കല്ല് വീണതിന് ശേഷം ഘോരഘോരം കല്ലെറിയാനുള്ള ആ ഒരു തിടുക്കത്തോടെ ആളുകൾ കൂടി നിൽക്കുമ്പോൾ മനസ്സിൽ ഈ രംഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന ആ അവസരത്തില് യൗസേപ്പിതാവ് ആ കല്ലുമായി ധീരതയോടെ അവളുടെ അടുക്കലേക്ക് നടന്നെടുക്കുമ്പോൾ ഓരോ വ്യക്തിയുടെയും മനസ്സ് പറയുന്നത് ഇപ്പം അവൻ അവളെ എറിയുമെന്നാണ്. അങ്ങനെ അടുത്തെത്തി അവളുടെ കൈ പിടിച്ച് ദേഷ്യത്തോടുകൂടി കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഓരോരുത്തരും വിചാരിക്കും ഇപ്പൊ എറിയൂ, ഇപ്പൊ എറിയുമെന്ന്. പക്ഷേ വളരെ ബുദ്ധിപൂർവം സാഹസികമായി ആ ശത്രുക്കളുടെ ഇടയിൽ നിന്ന് പരിശുദ്ധ കന്യകയെ ദൂരേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് യൗസേപ്പിതാവ്. അവിടെ ചെന്ന് അമ്മ യൗസേപ്പിതാവിനോട്, ജോസഫ് ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ, നീ ഒന്നും പറയണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, ഈ കുഞ്ഞിന് കാവലായി എൻ്റെ ജീവൻ കൊടുത്തും ഞാൻ നിന്റെ കൂടെ കാണും എന്ന് പറഞ്ഞ് യൗസേപ്പിതാവ് മാതാവിനെയും കൂട്ടി പോവുകയാണ്.
ജീവിതത്തിൽ ഒറ്റയ്ക്ക് നിന്ന ഓരോ വ്യക്തികളുടെയും കണ്ണിൽ കൂടി കണ്ണുനീർ പ്രവാഹം ഈ സിനിമ അല്ലെങ്കിൽ ഈ കാഴ്ച വരുത്തി വെക്കും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് താങ്ങായി ദൈവം ഒരാളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. എപ്പോഴെങ്കിലും അങ്ങനെ ഒരാള് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ വരാൻ താമസിക്കുന്നു, അതുമല്ലെങ്കിൽ വന്ന് തിരിച്ചുപോയി ഇപ്പോഴൊറ്റയ്ക്കാണെന്ന് തോന്നുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾക്ക് ശക്തിയായി കൂട്ടായി ദൈവം തന്നെ നേരിട്ട് അവതരിക്കും. തമ്പുരാന്റെ കരത്തിൻ കീഴിൽ നിൽക്കുക, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വിശുദ്ധ ഗ്രന്ഥത്തില് ഈ തിരുപ്പിറവി നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നത്. ഈശോ തമ്പുരാന്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒറ്റപ്പെടുത്തലുകൾ ഓരോന്നിനെയും, നമ്മുടെ സങ്കടക്കടലില് താണുപോയിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷങ്ങളെ, ദാരിദ്ര്യത്തിന്റെ, സാമ്പത്തി സമ്പത്തില്ലാത്തതിന്റെ, രോഗത്തിന്റെ, ഇല്ലായ്മയുടെ ഒക്കെ ഏകാന്തത നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ ഓർക്കുക, ദൈവം നമ്മുടെ അടുത്ത് മാംസമായി അവതരിക്കാൻ സമയമായിരിക്കുന്നു. അവിടുന്ന് നമ്മളെ ഉപേക്ഷിക്കുകയില്ല. ശക്തനും ധീരനുമായിരിക്കുക എന്ന് അവിടുന്ന് പറഞ്ഞ വചനം നമ്മുടെ ഹൃദയത്തിൽ ഏങ്ങി ഏറ്റുവാങ്ങിക്കൊണ്ട് സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഈ ക്രിസ്മസ് ദിനങ്ങൾ നമുക്ക് ചിലവഴിക്കാം. ആമേൻ.